നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ ഭാഗത്ത് ശ്രീരാമചന്ദ്രനെയും അതോടൊപ്പം സീതാദേവിയെയും ഒപ്പം ലക്ഷ്മണനെയും ഒക്കെ ചേരുന്ന ചിത്രങ്ങൾ മാത്രം കണ്ട നമ്മുടെ ശ്രീജിത്ത് പണിക്കർ സാറ് ഇന്നതിനൊരു വിശദീകരണവുമായി രംഗത്തെത്തി. വിശദീകരണം ഗംഭീരമാണ്. അദ്ദേഹം പറയുന്നത്, അരി എത്ര എന്ന് ചോദിക്കുന്നതിന് പയർ അഞ്ഞാഴി എന്ന് മറുപടി പറയുന്ന രീതിയിൽ എല്ലാവരും എന്നെ വിമർശിക്കുന്നതിൽ കാര്യമുണ്ടോ? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുക എന്നതല്ലേ ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വാദം. ഏതായാലും അതിനെക്കുറിച്ച് ചിലത് പറയാനുണ്ട്. അല്പം ദൈർഘ്യമുണ്ടാവും, ക്ഷമിക്കണം. മുഴുവൻ കേൾക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഓഗസ്റ്റ് 15-ന് അല്ലെങ്കിൽ അടുത്ത വർഷത്തെ ജനുവരി 26-ന് ഞാൻ പണിക്കർ സാർ എടുത്തതുപോലെ ഒരു ബാഗിന് പകരം ഞാൻ ദേ ഈ പെട്ടി ഇങ്ങനെ എടുക്കുകയാണ്. എന്നിട്ട് ഈ പെട്ടി തുറന്ന്, എനിക്കിഷ്ടപ്പെട്ട പഴയ കാലത്ത് നമ്മളെയൊക്കെ മോഹിപ്പിച്ച അലൂമിനിയം പെട്ടിയാണ്. ഈ പെട്ടി തുറന്ന് ഞാനൊരു പുസ്തകം പുറത്തെടുക്കുന്നു. ഇന്ത്യൻ ഭരണഘടന എന്ന പുസ്തകമാണെന്നിരിക്കട്ടെ. ഈ പുസ്തകമെടുത്തിട്ട് അതിൻ്റെ 144-ാമത്തെ പേജിൽ സാക്ഷാൽ നമ്മുടെ ഝാൻസി റാണി ലക്ഷ്മിബായിയും അതോടൊപ്പം തന്നെ നമ്മുടെ ടിപ്പു സുൽത്താനും നിൽക്കുന്ന ഒരു പേജ് എടുക്കുകയാണ്. എന്നിട്ട് ആ പേജ് ഞാനിങ്ങനെ കാണിക്കുകയാണ്. കാണിച്ചിട്ട് ഞാൻ പറയുകയാണ്, നോക്കൂ, ഈ ടിപ്പു സുൽത്താൻ ഉൾപ്പെടെ വരുന്ന ഈ പേജ് കണ്ടില്ലേ? ആ പേജിൽ ടിപ്പു എന്ന് പറയുന്ന ആളിനെ കാണിച്ചിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇതിൽ സുഖിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് പ്രൊസീജിയറിനെ കുറിച്ച്, അതിൻ്റെ ഭരണഘടനാ ദൗത്യ നിർവഹണത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം ഇന്ത്യയിലെ ഭരണ സംവിധാനങ്ങളെല്ലാം തന്നെ ടിപ്പുവിൻ്റെ ഭരണ സംവിധാനങ്ങളായിരിക്കണം എന്ന തരത്തിലാണ് ഇതിൽ ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളിൽ കേൾക്കുന്ന ആളുകൾ പലരും ചോദിക്കും, അതെന്തേ ഇന്ത്യൻ ഭരണഘടനയിൽ ടിപ്പു സുൽത്താൻ മാത്രമേ ഉള്ളൂ? അതിൽ ഭാര്യാസമേതനായ ശ്രീരാമചന്ദ്രൻ്റെയും ലക്ഷ്മണൻ്റെയും ചിത്രമില്ലേ? മഹാത്മാഗാന്ധിയുടെ ചിത്രങ്ങളില്ലേ? അക്ബറിൻ്റെ ചിത്രങ്ങളില്ലേ? പിന്നെ മഹാവീരൻ്റെ ചിത്രമില്ലേ? ബുദ്ധഭഗവാന്റെ ചിത്രമില്ലേ? എന്തിന് സിന്ധു നാഗരിക സംസ്കാരത്തിൽ നിന്നും അതിൽ ഖനനം ചെയ്തെടുത്തപ്പോൾ നമുക്ക് കിട്ടിയ ഒരു കാളക്കൂറ്റൻ്റെ ചിത്രമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് നിങ്ങൾ. അപ്പോൾ ഞാൻ മറുപടി പറയുകയാണ്, എനിക്ക് പറ്റി തെറ്റി. <laughs> തെറ്റ് പറ്റിയിട്ടില്ല, പറ്റി തെറ്റി. ആ പറ്റി തെറ്റിയതിന് എന്നെ എന്തിനു നിങ്ങൾ ഉത്തരവാദിത്തം പറയണം? ഞാൻ ആ പേജിലെ കാര്യമല്ലേ പറഞ്ഞുള്ളൂ, അതിൻ്റെ ബാക്കി കാര്യങ്ങളിലെ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. അതിന് പകരം നിങ്ങൾ അതിനെക്കുറിച്ചുണ്ടെങ്കിൽ ചോദിക്കൂ. ടിപ്പു സുൽത്താൻ്റെ ഈ പേജിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കൂ, അതുമാത്രമാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ എന്ത് വിളിക്കണം?
പക്ഷേ ആ പേരുകളൊന്നും പണിക്കർ സാറിനെ വിളിക്കാൻ പാടില്ല. പണിക്കർ സാറ് നിഷ്പക്ഷനാണ്, വായനക്കാരനാണ്, ചരിത്രകാരനാണ്, എല്ലാം എല്ലാമാണ്. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പ്രഭാഷണത്തിൻ്റെ ആ ധ്വനിയും സന്ദേശവും കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇതൊക്കെയാണ്. സമഗ്രതയോടെ കാണേണ്ട ഒരു ഭരണഘടനയിലെ ഒരു പേജ് മാത്രമെടുത്ത് അത് കാണിച്ച് ഒരു പൊതുസമൂഹത്തിൽ അത് മാത്രം അതിലുണ്ട് എന്ന തരത്തിൽ സംസാരിച്ച് അങ്ങ് അവസാനിപ്പിച്ച് വെക്കുന്ന അത്തരം അസുഖങ്ങൾക്ക് ഈ ചോയ്സ് പിക്കിംഗ് എന്നോ അല്ലെങ്കിൽ സ്കിപ്പ് വീവിങ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയും. Choice picking mania, skip weaving mania എന്നൊക്കെ. എന്ന് വെച്ചാൽ ആ എന്താണ് സമൂഹത്തിൽ പറയേണ്ടത് എന്നുള്ളതിന് ആ പേജ് മാത്രമെടുത്ത് അത് മാത്രം ധ്വനിപ്പിച്ച് അതിനപ്പുറത്തുള്ള ആ സമഗ്രതയിൽ കാണുന്ന നമ്മുടെ അശോകസ്തംഭത്തിൻ്റെ ചിത്രം മുതൽ തുടങ്ങി അങ്ങനെ ഇന്ത്യയുടെ സംസ്കൃതിയുടെ ആ ട്രാൻസിഷൻ, ആ മാറ്റം സിന്ധു നാഗരികത സംസ്കാരത്തിലൂടെ, വിവിധ വിശ്വാസങ്ങളിലൂടെ, വിവിധ മാതൃകാ ഭരണാധികാരികളിലൂടെ, സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലൂടെ, അതിന് നേതൃത്വം നൽകിയവരിലൂടെ ഒക്കെ ഒക്കെ സഞ്ചരിച്ച് എത്തിച്ചേരുന്ന നമ്മുടെ നന്ദലാൽ ബോസ് എന്ന് പറയുന്ന ശാന്തിനികേതനിലെ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ വലിയ ഡിസൈപ്പിളും ഗാന്ധിജിയുടെ വലിയ ഡിസൈപ്പിളുമായ ഒരു മനുഷ്യൻ വരച്ച ആ വിവിധ ചിത്രങ്ങളെ കാണിക്കുന്നതിന് പകരം ഇത് മാത്രം കാണിക്കുന്ന ആ ഒരു വിശാല മനസ്കത കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു നിരീശ്വരവാദം പറയുന്ന ആളിൻ്റെ പ്രസംഗം കേട്ടു. അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുകയാണ്, ദൈവമില്ല, ബൈബിളിലെ പേജ് നമ്പർ ഇത്ര നമ്പർ പേജിൽ ദൈവമില്ല എന്ന് കൊടുത്തിട്ടുണ്ട്. ആ ദൈവമില്ല എന്ന് പറയുന്ന ബൈബിളിനെ വിശ്വസിച്ചാണ് ദൈവമുണ്ടെന്ന് ക്രൈസ്തവ മതവിശ്വാസികൾ പറയുന്നത്. ഈ പ്രസംഗം കേട്ട് ആകെ ഞാൻ വശം കെട്ടു. ബൈബിളിൽ ദൈവമില്ലെന്ന് പറയുന്നു. ഞാൻ ഓടിയൊരു സുഹൃത്തിൻ്റെ അടുത്ത് പോയി. സുഹൃത്തിൻ്റെ അടുത്ത് ചെന്ന് ബൈബിൾ മറിച്ച് നോക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞ പേജിൽ ഒരു വാചകം അവസാനിച്ച ശേഷം പിന്നീട് തുടങ്ങുന്നത് ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത പേജിൽ പറയുന്നുണ്ട് എന്ന് പറയുന്നവരെ നരകത്തിലിട്ട് ശിക്ഷിക്കും എന്നാണ് പറയുന്നത്. ഇത് കണ്ട് ആ സെൻറ്റൻസ് മുഴുവൻ എല്ലാ പേജുകളും മറിച്ച് നോക്കി വായിച്ച് തുടർച്ച ഉറപ്പാക്കുന്നതിന് പകരം ദൈവമില്ല എന്ന് പറഞ്ഞ ആ സംഗതിയുമായി ഞാൻ ഓടി ഈ നിരീശ്വരവാദിയുടെ അടുത്തെത്തി. ഇതേ ബൈബിൾ തുറന്നു കാണിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ ദൈവമില്ലെന്ന് പറഞ്ഞത് ശരിയല്ലല്ലോ, ദൈവമില്ല എന്ന് പറയുന്നവരെ നരകത്തിലിട്ട് ശിക്ഷിക്കുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ബുദ്ധിമാനായ ആ നിരീശ്വരവാദിയെന്നോ യുക്തിവാദിയെന്നോ വിളിക്കുന്ന ആൾ പറയുകയാണ്, ഞാൻ 120-ാമത്തെ പേജിൽ ദൈവമില്ലെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, 125-ാമത്തെ പേജിൽ ബാക്കി എന്തുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, 123-ലും ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
എന്ന് പറയുമ്പോൾ 124-ലെ ആ ഒരു പേജ് മാത്രം പ്രസംഗിച്ചെങ്കിലേ ഞാൻ ഉദ്ദേശിക്കുന്ന തത്വം സമൂഹത്തിൽ പറയാനൊക്കൂ എന്നുള്ളതുകൊണ്ട് അത് മാത്രം ഞാനിങ്ങനെ അടർത്തിയെടുത്തു. ഞാൻ എപ്പോഴും പറയുന്നൊരു കഥയുണ്ടല്ലോ, മരിക്കാൻ കിടക്കുന്ന അപ്പാപ്പൻ ആദ്യം കൊടുക്കാനുള്ളവരുടെ കണക്ക് പറയുമ്പോൾ മക്കൾ ചുറ്റും കൂടി നിന്ന് അച്ഛൻ ഓർമ്മയില്ലാതെ പറയുകയാണെന്നും കിട്ടാനുള്ളവരുടെ കാര്യം പറയുമ്പോൾ അച്ഛൻ ഓർമ്മ തെളിഞ്ഞു എന്ന് മക്കൾ പറയുന്നത് പോലെയുമാണ് പണിക്കരദ്ദേഹം ഇവിടെ ചരിത്രം പറഞ്ഞത്. അദ്ദേഹം ഈ പേജ് മാത്രം തുറന്ന് കാണിച്ച് അതിലിതൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ അതിലിതൊക്കെ ഉണ്ട്, ആർക്കും നിഷേധിക്കാനാവില്ല. എന്നാൽ അതിന് ശേഷവും അതിന് മുമ്പുമുള്ള പേജുകളിൽ എന്തെല്ലാമുണ്ട് ഭരണഘടനയിൽ, ഏതെല്ലാം ചിത്രങ്ങളുണ്ട് എന്ന് പറയുമ്പോഴല്ലേ ആ ഇന്ത്യയുടെ സമഗ്രതയുടെ വൈവിധ്യം പൂർത്തിയാവുള്ളൂ. പിന്നെ അതിൽ വരച്ചിരിക്കുന്ന ഓരോ ചിത്രങ്ങളും ആ പേജിൽ പറഞ്ഞിരിക്കുന്ന കണ്ടൻറ്റുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ് എന്നുള്ളത് ഇത് മറിച്ച് നോക്കി വായിക്കുന്നവർക്കെല്ലാം മനസ്സിലാവും. എന്നാൽ അതൊന്നും പണിക്കരേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ല. പണിക്കർ പറഞ്ഞോ അത് പണയം വെക്കാനാവാത്ത അത്രയും മൂല്യമുള്ള വലിയ സത്യമാണെന്ന് എല്ലാവരും അങ്ങ് വിശ്വസിച്ചോണം. കാരണം അത്രയും വലിയ ഒരാളാണ് ഈ ചരിത്രത്തെക്കുറിച്ച് ഇത്രയും വലിയ പ്രഭാഷണം നടത്തുന്നത്. ഞാനിപ്പോൾ പാളയം ജംഗ്ഷനിൽ ഇറങ്ങി നിന്ന് ഞാൻ പറയുകയാണ്, ദേ ഈ കാണുന്ന പാളയം മുസ്ലിം പള്ളി, അത് ഉള്ളതുകൊണ്ടാണ് ഈ നാട്ടിൽ സമാധാനമുള്ളത്. അപ്പം മറ്റു രണ്ടുപേര് ചോദിക്കുകയാണ്, അതിൻ്റെ അപ്പുറത്തൊരു അമ്പലമുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്ത് ഒരു ചർച്ചുണ്ടല്ലോ. അപ്പം ഞാൻ പറയുകയാണ്, ഞാൻ ഇടത്തോട്ടും വലത്തോട്ടും നോക്കിയില്ല, ഞാൻ നേരെ കണ്ട കാഴ്ച മാത്രമാണ് പറയുന്നത്, അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇടത്തോട്ട് നോക്കിയാൽ അമ്പലം കാണാം, വലത്തോട്ട് നോക്കിയാൽ ചർച്ച് കാണാം, അതൊന്നും ഒരു വിഷയമല്ല, ഞാൻ നേരിട്ട് നോക്കിയപ്പോൾ കണ്ടതെന്നല്ലേ പറഞ്ഞത് എന്ന് പറയുന്നത് പോലെ പണിക്കർ വല്ലാതെ അങ്ങ് പറഞ്ഞ് കുഴയുകയാണ്. ഇങ്ങനെ പറഞ്ഞ് നിലത്ത് വീണുരുണ്ടപ്പോൾ എൻ്റെ പണിക്കർ സാറേ, നമ്മൾ സാധാരണ ഇനി പറയുമല്ലോ വീണെടുത്ത് കിടന്ന് ഉരുളുക എന്ന്. അങ്ങനെ ഉരുളപ്പോൾ 2-3 മുഖമൂടികൾ അവിടെ വീണ് കിടപ്പുണ്ട്. അതുകൊണ്ട് സമയം കിട്ടുമ്പോൾ ഒരു ഓട്ടോക്കാരനെയെങ്കിലും വിട്ട് ആ മുഖമൂടിയെടുത്ത് ഫിറ്റ് ചെയ്ത് ഒന്നുകൂടി വൈറ്റ് വാഷ് ചെയ്ത് ഈ ചരിത്രത്തെയൊക്കെ കുറച്ചുകൂടി ഈ പറഞ്ഞതുപോലെ ആ ഉദ്ദേശിക്കുന്ന പേജുകൾ കാണിച്ച് പ്രകടനം നടത്തുന്ന അതിൻ്റെ പ്രത്യേകതകളോടെ വർണ്ണിച്ചാൽ നന്നായിരിക്കും. ഒരു ഭരണഘടനയുടെ പുസ്തകം എടുക്കുമ്പോൾ ആ പേജ് മാത്രം പറയുമ്പോൾ അതിനപ്പുറവും ഇപ്പുറവുമൊക്കെയുള്ള പേജുകളുണ്ടല്ലോ. ജാൻസി റാണി എന്ന് പറയുന്ന ഇന്ത്യയിലെ ധീരയായ വനിതയോടൊപ്പം എന്തിനാണ് ടിപ്പു സുൽത്താൻ എന്ന് പറഞ്ഞ ആളിനെയും വെച്ചത്? അതിനെക്കുറിച്ച് പണിക്കരദ്ദേഹം പുതിയ വ്യാഖ്യാന വീഡിയോയിൽ പറയുന്നത് അദ്ദേഹം ഒരു ഭരണാധികാരിയായിരുന്നു, അദ്ദേഹം ദൈവമല്ലല്ലോ, അദ്ദേഹം ഭരണാധികാരിയല്ലേ. അപ്പം താങ്കൾ ഉദ്ദേശിച്ചത് ഈ പേജിൻ്റെ മാത്രം പ്രസക്തി വരത്തക്ക പോലെയാണ് എന്നതാണ് അതിൻ്റെ സാരം.
അങ്ങനെ ഭരണാധികാരികൾ ഇന്ത്യയിൽ ഒരുപാട് പേരുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ട് എല്ലാ ഭരണാധികാരികളും വന്നില്ല? എന്തുകൊണ്ട് ഈ ഭരണാധികാരികൾ വന്നു? ഈ ഭരണാധികാരിയായ ടിപ്പു സുൽത്താൻ രാജ്യദ്രോഹിയായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പേജിൽ വരുമോ? തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇന്ത്യയിലെ ഭാരതീയരായ മനുഷ്യർക്ക് ലഭിക്കുന്നതിന് ഭരണഘടനയുടെ ചിത്രങ്ങൾ സഹായകരമാവും. അതുകൊണ്ട് പണിക്കരദ്ദേഹത്തിൻ്റെ ഇന്നത്തെ വ്യാഖ്യാനം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാതെ ചിരിയാണ് വന്നത്. വീണെടുത്ത് കിടന്ന് ഉരുളുന്നത് പോലെ, വീണടം വിദ്യയാക്കുന്നത് പോലെയൊക്കെയുള്ള പ്രയോഗങ്ങളാണ് പണിക്കരദ്ദേഹം നടത്തിയിരുന്നത്. പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യൻ ഭരണഘടന പൂർത്തിയായപ്പോൾ അതിനെ മനോഹരമായി അലങ്കരിക്കുന്നതിന് വേണ്ടി വിവിധ ചിത്രങ്ങൾ വരയ്ക്കാൻ ജവഹർലാൽ നെഹ്റു ഏൽപ്പിച്ച പ്രധാനികളായ ഒരാളായിരുന്നു നന്ദലാൽ ബോസ്. അദ്ദേഹം വരച്ചുകൊണ്ടുവന്ന ആ കാലിഗ്രാഫി കോപ്പിയിലുള്ള ചിത്രങ്ങളിൽ ഇതെല്ലാമുണ്ട്. അതിലെ ഒരു ഭാഗം മാത്രമെടുത്ത് അതിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആ ചിത്രത്തിൻ്റെ പ്രാധാന്യം മാത്രം പറഞ്ഞ് പണിക്കരദ്ദേഹം ബാക്കിയൊന്നും പറഞ്ഞില്ലല്ലോ എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അരി അത്രയേ ഉള്ളോ എന്ന് ചോദിക്കുമ്പം അതിന് ഞാൻ പയർ ഇത്രയേ ഉള്ളൂ എന്ന് മറുപടി പറയുന്നത് പോലെയാണ് പണിക്കരദ്ദേഹത്തിൻ്റെ മറുപടി. എന്നിട്ട് അദ്ദേഹം യാതൊരു ലജ്ജയുമില്ലാതെ ഈ വിഷയം ചൂണ്ടിക്കാണിച്ചവരുടെ മുഖത്ത് നോക്കി അവർ കമ്മികളാണ്, അവർ സുഡാപ്പികളാണ്. അല്ല പണിക്കരദ്ദേഹം, അവരൊക്കെ ഈ ഭരണഘടനയിൽ അഭിമാനിക്കുന്ന ഭാരതീയരാണ്, ഈ വൈവിധ്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ഭാരതീയരാണ്. ഇതെല്ലാം കൂടി ചേരുന്നതാണ് ഈ പറയുന്ന രാമായണത്തിലെ ശ്രീരാമചന്ദ്ര വിശ്വാസവും അതുപോലെ തന്നെ കൃഷ്ണൻ്റെ ഉപദേശങ്ങളടങ്ങിയ ഗീതയിലെ ഭാഗങ്ങളും അതുപോലെ കുത്തുബ് മിനാറിൻ്റെ ഭാഗങ്ങളും അക്ബറിൻ്റെ രാജസദസ്സും പിന്നെ ഈ പറയുന്ന ബുദ്ധൻ്റെയും ജൈനൻ്റെയും മഹാവീരൻ്റെയും ഒക്കെ മനോഹരമായ ആശയങ്ങളും അശോക ചക്രവർത്തിയുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവുകളെ സംബന്ധിക്കുന്ന സന്ദേശങ്ങളും അതുകൂടാതെയുള്ള ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഝാൻസി റാണി ലക്ഷ്മിബായിയുടെയും ടിപ്പു സുൽത്താൻ്റെയും ഒക്കെ ഒക്കെ പോരാട്ടങ്ങളുടെ ചരിത്രങ്ങളൊക്കെയും അതിൽ വരച്ചിട്ടുണ്ട് എന്നുള്ളത് അങ്ങ് സമ്മതിച്ചാൽ തീരുന്ന വിഷയമേ ഉള്ളൂ. എന്നാൽ അതിനും അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ് മറുപടി പറയുന്നത്. പേജ് നമ്പർ 14 ദൈവമില്ലെന്നല്ലേ, 15 ദൈവമില്ലെന്ന് പറയുന്നവർ നരകത്തിൽ പോകും എന്ന് പറയുന്ന ഭാഗത്തെക്കുറിച്ച് എനിക്ക് തർക്കമില്ലല്ലോ. ഞാൻ ഈ പേജിനെക്കുറിച്ച് മാത്രമല്ലേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് ആരെങ്കിലും ഇതിൽ വാഗ്വാദത്തിന് തയ്യാറുണ്ടെങ്കിൽ പോരിന് വരാനാണ് പണിക്കരദ്ദേഹം വിളിക്കുന്നത്. അങ്ങനെ ഒരു പോരിനും താല്പര്യമില്ല പണിക്കരദ്ദേഹം. സത്യങ്ങളെ സത്യങ്ങളായും ചരിത്രങ്ങളെ ചരിത്രങ്ങളായും ഇതിഹാസങ്ങളെ ഇതിഹാസങ്ങളായും ഒക്കെ ഒക്കെ വേർതിരിച്ച് മനസ്സിലാക്കി അതിൻ്റെ സമഗ്രതയിൽ ഇന്ത്യൻ ഭരണഘടനയെ കാണാൻ ശ്രമിക്കുക എന്നത് മാത്രമേ ഉള്ളൂ ഏക അഭ്യർത്ഥന. പണിക്കർ സാറേ, അങ്ങയുടെ ഓർമ്മകളിലേക്കായി 1980-ൽ ഞങ്ങൾ 4-ാം ക്ലാസ്സിലോ 3-ാം ക്ലാസ്സിലോ ഒക്കെ പഠിച്ച ഒരു പാഠഭാഗം കൂടി ഒന്ന് വായിപ്പിക്കാം. പണിക്കർ സാറിന് എത്ര വയസ്സുണ്ടെന്ന് എനിക്കറിയില്ല, ഇത് പഠിച്ചിട്ടുണ്ടോ എന്നും അറിയില്ല. പാഠം 6, കുട്ടനും മുട്ടനും. ഒരു കൃഷിക്കാരന് 2 ആടുകളുണ്ടായിരുന്നു. രണ്ടും നല്ല അഴകും ബലവുമുള്ളവയായിരുന്നു.
അവ വളരെ സ്നേഹത്തിലാണ് കഴിഞ്ഞു വന്നത്. രണ്ടും ഒരുമിച്ച് തുള്ളിച്ചാടി നടക്കും, ഒരുമിച്ച് മേയും, ഉച്ചയ്ക്ക് തോട്ടിലിറങ്ങി വെള്ളം കുടിക്കും, ഒരേ മരത്തിൻ്റെ തണലിൽ കുറച്ചു നേരം കിടക്കും, വൈകുന്നേരം ഒരുമിച്ച് വീട്ടിലേക്ക് മടങ്ങും. ഒരു കുറുക്കൻ ഇതെന്നും കാണുമായിരുന്നു. ഈ ആടുകളെ കൊന്നു തിന്നാൻ അവൻ ആശ തോന്നി. അവയുടെ ചുരുചോര കുടിക്കാൻ അവന് ആടുകളെ എതിർക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം കുറുക്കൻ പതുക്കെ ആടുകളുടെ അടുത്ത് ചെന്നു കാട്ടിലെ കഥകൾ പറഞ്ഞവരെ രസിപ്പിച്ചു. അവൻ ഇതൊരു പതിവാക്കി. എന്നും ഉച്ചയ്ക്ക് ആടുകൾ മരത്തണലിൽ കിടക്കുമ്പോൾ കുറുക്കൻ അടുത്ത് ചെന്നിരിക്കും, പല നേരം പോക്കുകളും പറയും. ഒരു ദിവസം അവൻ ചോദിച്ചു, ചെങ്ങാതിമാരെ, നിങ്ങളിൽ ആർക്കാണ് അധികം ശക്തി? കുട്ടൻ പറഞ്ഞു, ഞങ്ങൾക്കറിഞ്ഞുകൂടാ. മുട്ടൻ പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ ഒരിക്കലും പിണങ്ങിയിട്ടില്ല. കുറുക്കൻ പറഞ്ഞു, പിണങ്ങണമെന്നല്ല ഞാൻ പറയുന്നത്, സ്നേഹമായി കഴിയണം, അതുതന്നെയാണ്. എങ്കിലും ആർക്കാണ് ശക്തിയെന്നൊന്ന് അറിയണ്ടേ? കുട്ടൻ ചോദിച്ചു, എന്തിന്? കുറുക്കൻ, ശക്തി കുറഞ്ഞവൻ ശക്തി കൂടിയവനും പറയുന്നത് കേട്ട് നടക്കണം. മുട്ടൻ, എപ്പോഴുമോ? കുറുക്കൻ പറഞ്ഞു, അതെ എപ്പോഴും, അത് കാട്ടിലെ നിയമമാണ്. കുറുക്കൻ്റെ സൂത്രം ഫലിച്ചു. കുട്ടനും മുട്ടനും ശക്തി പരീക്ഷിക്കാൻ തീരുമാനിച്ചു. കുറുക്കൻ അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. മൈതാനത്തിൻ്റെ നടുവിൽ ഒരു വര വരച്ചു. വരയുടെ ഒരു വശത്ത് മുട്ടനെ നിർത്തി, മറുവശത്ത് കുട്ടനെയും നിർത്തി. പിന്നെ അവരോട് പറഞ്ഞു, രണ്ടുപേരും ഈ വായിൽ നിന്ന് ഈ വരയിൽ നിന്ന് കുറേ പിന്നോട്ട് മാറണം. ഓടി വന്ന് തലകൊണ്ട് തമ്മിൽ മുട്ടണം. ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് നോക്കാം. ആടുകൾ യുദ്ധത്തിനൊരുങ്ങി നിന്നു. കുറുക്കൻ 1 2 3 എന്ന് എണ്ണിയതും കുട്ടനും മുട്ടനും ഓടി വന്നു കൊടമുട്ടി. പിന്നെയും 1 2 3 ഢും. വീണ്ടും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. കുറുക്കന് സന്തോഷമായി. അവൻ വിചാരിച്ചു, രണ്ടും ചത്തുപോയാൽ രണ്ടിനെയും എനിക്ക് തിന്നാം. എന്നാൽ ഈ യുദ്ധം ഇപ്പോഴൊന്നും അവസാനിക്കുന്ന മട്ടില്ല. രണ്ടിനും നല്ല ബലമുണ്ട്, വാശിയും കുറവല്ല. എനിക്കാണെങ്കിൽ വല്ലാതെ വിശക്കുകയും ചെയ്യുന്നു, ദാഹവും സഹിക്കാൻ വയ്യ. തൽക്കാലം നിലത്ത് ചെന്നിരുന്ന് ചോര കുടിക്കാം എന്ന് കുറുക്കൻ വിചാരിച്ചു. കുറുക്കൻ ചോര നക്കുകയായിരുന്നു. ആടുകൾ ഇരുപുറത്തു നിന്നും ഓടിയടുത്തു. കുറുക്കൻ അത് കണ്ടില്ല. കുട്ടനും മുട്ടനും വരയിൽ എത്തി. ടും! കുറുക്കൻ മുട്ടുകൊണ്ട് ചത്ത് ചതഞ്ഞു. ഇത് കുട്ടനും മുട്ടനും കഥയാണ്. ഈ കഥയും നമ്മൾ മൂന്നിലോ നാലിലോ പഠിച്ചതാണ്. നമുക്കെല്ലാവർക്കും ഗുണപാഠമായ കഥയാണ് ഈ കഥ. അതുകൂടി എന്തും പറയുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഞാനും ശ്രീജിത്ത് പണിക്കരുമൊക്കെ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. കുട്ടനും മുട്ടനും.